ഞാനിപ്പോൾ ഒരു അര ഗ്ലാസ് അരിയാണ് ഇവിടെ കുതിർത്ത പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ പനിക്കൂർക്ക കഴുകി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കഴുകി അരിഞ്ഞെടുത്ത പനിക്കൂർക്ക ഈ അരിയിലിട്ടിട്ട് മിക്സിയിൽ ജാറിലോട്ടിട്ട് പനിക്കൂർക്കയും പച്ചരിയും കൂടെ ഒന്ന് അരച്ചുകൊണ്ട് വരാം. ഇത്രയും കരിപ്പോട്ടിയാണ്. അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുക്കണം. ഞാൻ അരച്ചെടുത്ത മിക്സ് നമ്മളൊരു പാനിലോട്ട് ഒഴിക്കുകയാണ്. പനിക്കൂർക്കയും പച്ചരിയും കൂടെ അരച്ചെടുത്ത മിക്സാണിത്. ഇത് അടുപ്പത്തേക്ക് വെച്ച് നന്നായി ഇളക്കി കൊടുക്കാം. ലേശം കട്ടിയാവുന്നതുകൊണ്ട് ഞാൻ തീ കുറച്ച് വെച്ച് ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ, ഞാൻ നേരത്തെ തേങ്ങ കാണിച്ചതാണ്. ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടി നേരത്തെ ഒഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അപ്പോഴിതുപോലെ ഉണ്ട കെട്ടാതിരിക്കും. തീ ഇപ്പോൾ വളരെ കുറച്ചാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമുക്കിനി ഉരുക്കി വെച്ചിരിക്കുന്ന കരിപ്പോട്ടി ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഞാൻ സ്റ്റൗ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അത് കരിപ്പോട്ടി കുറേശ്ശെയായിട്ട് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. നേരത്തെ ഉണ്ട കെട്ടിപ്പോയതുകൊണ്ടാണ് ഇത് ശരിയായി വരും. ആദ്യമേ ശ്രദ്ധ പോയി. ഒരു സാധനം എടുക്കാൻ പോയപ്പോഴത്തേക്ക് ഇച്ചിരി ഉണ്ട കെട്ടിപ്പോയി. ഇത് നമുക്ക് ശരിയാക്കി എടുക്കാം. ഇനി കുറച്ച് കരിപ്പോട്ടിയും കൂടെ ഒഴിക്കാനുണ്ട്. ഈ കരിപ്പോട്ടി മിക്സായി വരുമ്പോഴത്തേക്ക് ഇത് ശരിയായിക്കോളും. അപ്പോൾ ഇതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഒരു നുള്ളുപ്പ്, ഇത്രയും മതി. അപ്പോൾ ഞാൻ ബാക്കിയുള്ള കരിപ്പോട്ടിയും ഉരുക്കിയതും കൂടെ ഒഴിക്കുകയാണ്. വേണം, ഇതും കൂടെ വേണം. ഇനി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോഴും വരെയും തീ കൂട്ടിയിട്ടില്ല. ഇത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ. ഇനി കുറച്ചുകൂടെ റെഡിയാവാനുണ്ട്. പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്ന പരുവായി, എന്നാലും കുറച്ചുകൂടെ റെഡിയാവാനുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ നെയ്യ് അണ്ടിപ്പരിപ്പോ പീനട്ടോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒക്കെ വേണമെങ്കിൽ ചേർക്കാം. ഏലക്ക പൊടി വേണമെങ്കിൽ ചേർക്കാം വേണമെന്നുള്ളവർക്ക്. ഞാനിപ്പോൾ ഇതിലൊന്നും ചേർക്കുന്നില്ല. ചേർക്കാതെ ഇത് മാത്രം ഇതിനകത്തിപ്പം പനിക്കൂർക്കയുടെ ഇലയും പച്ചരിയും. പച്ചരി ഇതിപ്പോൾ ഇത്രയും കട്ടിയായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ പച്ചരി ഇച്ചിരി കൂടിപ്പോയി. ഒരു പിടിയോ രണ്ട് പിടിയോ പച്ചരി മതി. തേങ്ങാപ്പാലും കരിപ്പോട്ടി ഉരുക്കിയതും. ശർക്കര വേണമെങ്കിലും എടുക്കാം. ശർക്കര ആയിരിക്കും കുട്ടികൾക്കൊക്കെ കൂടുതലിഷ്ടം. ഇപ്പോൾ ആ ചാനലെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ. വ്യൂസൊക്കെ വളരെ കുറവാണ്. മൊബൈൽ ചാനൽ എങ്ങനെ ഫ്ലോപ്പായി കിടക്കുന്നു. ഇത് നല്ലൊരു റെസിപ്പിയാണ്. ഓണത്തിന് പനി വരാതിരിക്കാനൊക്കെ ദേഹരക്ഷയ്ക്ക് നല്ല ഉത്തമമായൊരു സാധനമാണ്. എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം. ഭയങ്കര ടേസ്റ്റാണ്. സാധനങ്ങളൊക്കെ നമ്മൾ ചേർക്കുന്ന കണക്കിരിക്കും ടേസ്റ്റ് കൂടുന്നതും കുറയുന്നതുമൊക്കെ. പച്ചരി കുറച്ചെടുക്കാൻ ഞാൻ അര ഗ്ലാസ് പച്ചരിയാണ് എടുത്തത്. പച്ചരി കുറച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. വളരെ ഒരു ചിലവുമില്ലാത്ത, ചിലവ് ഇല്ലെന്ന് പറയാൻ പറ്റില്ല. കരിപ്പൊട്ടിയുടെയും തേങ്ങാപ്പാലിൻ്റെയും ഇതേ ഉള്ളു. ഭയങ്കര ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. പനി വരാതിരിക്കാനൊക്കെ ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്. ദേഹരക്ഷയ്ക്ക് കരിപ്പോട്ടി ചേർക്കുമ്പോഴത്തേക്ക് അതാണ് കരിപ്പോട്ടി ചേർക്കുന്നത്. ഇനിയിപ്പം ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റാൻ പോവുകയാണ്. സ്റ്റൗ ഒക്കെ ഓഫാക്കിയിട്ട് സ്റ്റൗ ഓഫാക്കി ഇനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാൻ. നേരത്തെ തയ്യാറാക്കി വെച്ച, അതായത് 5 മിനിറ്റ് മുമ്പ് തയ്യാറാക്കി വെച്ച പനിക്കൂർക്കയുടെ റെസിപ്പി ഇതാണ്. ഇതിനി നമുക്കൊരു പാത്രത്തിലേക്ക് തട്ടാം. ഈ പാത്രത്തിലാണ് ഞാനിങ്ങനെ റെഡിയാക്കി വെച്ചത്. ഇതിപ്പോഴൊരു പാത്രത്തിലേക്ക് തട്ടിയിരിക്കുകയാണ്. ഇതിങ്ങനെ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ആറി സെറ്റാവാനുണ്ടായിരുന്നു. ഇപ്പോൾ 5 മിനിറ്റേ ആയുള്ളൂ ഞാൻ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ ഇത് നമുക്കിതുപോലെ കട്ട് ചെയ്ത് കഴിക്കാം, അല്ലെങ്കിൽ സ്പൂൺ വെച്ച് കോരിയൊക്കെ കഴിക്കാം. നല്ല ടേസ്റ്റിയായൊരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു. ശരി.